എല്ലാവർക്കും നമസ്കാരം. ഒരു ഞായറാഴ്ച ഉച്ചയൂണ്. ഇത് വേണ്ടി ഫ്രൈ എന്നല്ല പറയുക, വേണ്ടി മെഴു മെഴുക്ക് പുരട്ടിയല്ല, വേണ്ടി മസാല ഫ്രൈ. അതായത് സവാളയും എല്ലാം അരിഞ്ഞിട്ട് പച്ചമുളകും സവാളയും കുറച്ച് ചുവന്ന മുളകൊക്കെ ഇട്ട് വെള്ളം ഒഴിക്കരുത്, വെള്ളമൊന്നും ഒഴിക്കാതെ വഴറ്റിയെടുക്കുന്നത്. ഇത് നമ്മുടെ കയ്പ്പക്കായ മെഴുക്ക് പുരട്ടി. ഇത് നല്ല ടേസ്റ്റാണ്. ഇതൊരു രണ്ട് കഷ്ണം മതി, കുറച്ച് കഞ്ഞി ഉണ്ടെങ്കിൽ കഴിക്കാം. അപ്പോൾ കയ്പ്പക്കായ മെഴുക്ക് പുരട്ടി, വേണ്ടി മസാല, അതായത് വെണ്ടക്കായ മസാല. പിന്നെ ചേട്ടായിക്ക് പിന്നെ വേണമല്ലോ, അപ്പോൾ ഞാൻ ചിക്കൻ ഹണ്ടി ഉണ്ടാക്കി. അതായത് കൊപ്ര നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കൊപ്രയാണ് ഇതിൻ്റെ ചിക്കൻ ഹണ്ടിയിലെ ഏറ്റവും ടേസ്റ്റ്. കൊപ്രയും സവാളയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് വഴറ്റി, വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് പിന്നെ അവസാനം തക്കാളി ഇട്ട് അത് അരച്ചെടുക്കുക. എന്നിട്ട് ആ മസാലയിൽ വേവിച്ച് വെച്ച ചിക്കൻ, ഉപ്പും മഞ്ഞളിട്ട് വേവിച്ച് വെച്ച ചിക്കൻ ഇടുക. എന്നിട്ട് ലാസ്റ്റിൽ കുറച്ച് ജീരകം ഇട്ട്, പിന്നെ കടുകല്ല പൊട്ടിക്കുക, ജീരകം. അത് പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയിൽ തന്നെ ചോറ് അതെനിക്ക് ഊറ്റണം, കുറച്ച് കഞ്ഞിയായിട്ടെടുക്കും. പിന്നെ നിങ്ങൾക്കൊരു മെയിൻ സാധനം കാണിക്കാം. നമ്മൾ ഊണൊക്കെ കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് കഴിക്കില്ലേ, അപ്പോൾ ഇത് കഴിച്ചോട്ടോ. ഇതിപ്പോൾ ഈ വേനൽക്കാല സമയത്ത് കിട്ടുള്ളൂ. ജാമ്പൂൺ, അതായത് ഞാവൽപ്പഴം. ഇത് പ്രമേഹ രോഗികൾക്ക് മെയിൻ നല്ലതാണ്. പിന്നെ വയലറ്റ് കളർ നമ്മുടെ രക്തത്തിന് ആവശ്യമാണ്. ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കുരു ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ തിന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കുരു ഉണ്ടല്ലോ, ഇത് നമ്മൾ കുറച്ച് വെയിലത്ത് വെച്ച് ഉണക്കി, ഇപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടി വെയിലുണ്ടാവുള്ളൂ. വെയിലത്ത് വെച്ച് ഉണക്കി അതിൻ്റെ ഉള്ളിലത്തെ ഈ ഈ പുറമേയുള്ള ഈ തൊലി ഉണ്ടല്ലോ, അത് കളയും. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ശരിക്കുള്ള ആ സീഡ് കിട്ടും. അത് നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ പ്രമേഹ രോഗത്തിന്, ഞാനുണ്ടല്ലോ എനിക്ക് നല്ല ഷുഗർ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ആയുർവേദം ചെയ്യുന്ന കാരണം ഗുളിക ഹാഫാക്കി കുറച്ചു. ഇനി അതും കൂടി കളയ നിർത്തലാക്കണം എന്നാണ് ഹസ്ബൻഡ് പറയണേ. അപ്പോൾ അതിന് അതിന് വേണ്ടി നമ്മൾ എത്രമാത്രം ആയുർവേദം മരുന്നുകൾ ഉപയോഗിക്കണോ അത്രയും നല്ലതാണ്. പക്ഷെ ഒരു പ്രാവശ്യം നമ്മൾ കുത്തിവയ്പ്പിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് ഏത് ഗുളിക മാറ്റി കുത്തിവയ്പ്പിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഭക്ഷണം ഇതൊക്കെയാണ്. നല്ല ഭക്ഷണം കഴിക്കുക, നന്നായി ജീവിക്കുക, നല്ല ചിന്തകൾ ചിന്തിക്കുക. അപ്പം എല്ലാവർക്കും ഒരു ഞായറാഴ്ച നമസ്കാരം. Tata, bye bye, tata tata.